മലങ്കര സഭയിലെ പല വിശ്വാസികൾക്കും ഉണ്ടാവുന്ന ഒരു സംശയമാണ് വിഘടിത വിഭാഗത്തിന് നേതൃത്വം കൊടുത്ത കുറ്റിക്കാട്ടിൽ പൗലോസ് മാർ അത്താനാസിയോസ്, അതായത് ആലുവയിലെ വലിയ തിരുമേനിയുടെ ഓർമ്മ ഓർത്തഡോക്സ് സഭ എന്തിനാചരിക്കുന്നുവെന്ന്. സഭാതർക്കം അതിൻ്റെ ഏറ്റവും കലുഷിതമായ കാലങ്ങളിൽ ഇരു വിഭാഗങ്ങളുടെയും അധ്യക്ഷന്മാർ തമ്മിൽ നിലനിന്നിരുന്ന ആത്മാർത്ഥമായ സൗഹൃദം അതിൻ്റെ ഏറ്റവും അർത്ഥവത്തായ ഉദാഹരണമാണ്. ആലുവയിലെ വലിയ തിരുമേനിയും പരിശുദ്ധ ഗീവർഗീസ് ദ്വിതീയൻ ബാവയും തമ്മിൽ നിലനിന്നിരുന്നത്. രണ്ടുപേരും രണ്ട് വിഭാഗത്തിലെ ഉന്നത സ്ഥാനീയർ. പരിശുദ്ധ ഗീവർഗീസ് ദ്വിതീയൻ ബാവ മലങ്കര ശ്ലൈഹിക സിംഹാസനത്തിലെ മെത്രോപ്പൊലീത്തയും കാത്തോലിക്കയുമായി വാണരുളുന്നു. വലിയ തിരുമേനി അനൗദ്യോഗിക പക്ഷത്തിലെ മലങ്കര മെത്രാപ്പൊലീത്തയുമായി ആലുവ തൃക്കുന്നത്ത് സെമിനാരിയിൽ വാഴുന്നു. ബാവ പ്രതിയായും കുറ്റിക്കാട്ടിൽ മെത്രാച്ചൻ വാദിയായും വിഘടിത പക്ഷത്തു നിന്നും കൊടുത്ത കേസുകൾ നടക്കുന്ന കാലമാണ്. പലപ്പോഴും ഗീവർഗീസ് ദ്വിതീയൻ ബാവ ആലുവ വഴി പോകുമ്പോൾ വലിയ തിരുമേനി സെമിനാരിയിലേക്ക് ക്ഷണിക്കുകയും ആലുവയിലെ ഗസ്റ്റ് ഹൗസിൽ വെച്ച് പലവരും ബാവയുടെ കൈമുത്തുകയും നേർച്ച കൊടുക്കുകയും ചെയ്തിട്ടുണ്ടെന്നത് യാക്കോബായക്കാരും അംഗീകരിക്കുന്ന സത്യമാണ്. ഈ ഒരു സൗഹൃദം നിലനിന്നതുകൊണ്ട് തന്നെയാണ് വലിയ തിരുമേനി കാലം ചെയ്തപ്പോൾ ഗീവർഗീസ് ദ്വിതീയൻ ബാവ ആലുവ തൃക്കുന്നത്ത് എഴുന്നള്ളി വന്ന് വിങ്ങിപ്പൊട്ടിക്കൊണ്ട് ഒരു ക്രമം പൂർത്തീകരിച്ചത്. വലിയ തിരുമേനിയെ സംബന്ധിക്കുന്ന മറ്റൊരു പ്രധാന സംഭവമാണ് ഔഗേൻ ബാവയെ മർദ്ദിച്ചവർ ആലുവയിൽ അദ്ദേഹത്തെ കാണുവാൻ ചെന്നത്. പിറവം പള്ളിയിൽ ഹാശയുടെ വലിയ ശുശ്രൂഷയ്ക്കായി ഒരുങ്ങിയെത്തിയതായിരുന്ന ഔഗേൻ ബാവയെ ഒരു പറ്റം പാത്രിയാർക്കീസ് ഭക്തന്മാർ സംഘം ചേർന്ന് ആക്രമിച്ചു. കാപ്പിത്തണ്ട് വെട്ടി പുറത്തിനു തല്ലി, പള്ളിമുറ്റത്തുകൂടെ വലിച്ചിറക്കി പുറത്താക്കി. പെസഹായുടെ സന്ധ്യയ്ക്ക് ഈ ക്രൂരകൃത്യം നടത്തിയ ശേഷം പിറവത്ത് പള്ളി പ്രമാണിമാർ എല്ലാവരും ആലുവയിലെത്തി. കുറ്റിക്കാട്ടിൽ വലിയ തിരുമേനിയെ കൊണ്ടുപോയി ഉയിർപ്പ് പെരുന്നാൾ നടത്താമെന്ന ലക്ഷ്യത്തിലാണ് പോയത്. എന്നാൽ തീമോത്തിയോസ് മെത്രാച്ചൻ അവിടുണ്ടല്ലോ എന്ന് വന്നവരോട് തിരിച്ചു ചോദിച്ചു. അപ്പോഴാണ് നടന്ന കഥയൊക്കെ തിരുമേനിയോട് പറയുന്നത്. ഔഗേൻ ബാവയെ മർദ്ദിച്ചു എന്നറിഞ്ഞപ്പോൾ കുറ്റിക്കാട്ടിൽ മെത്രാച്ചൻ രോഷം കൊണ്ട് അലറി, ഇറങ്ങിപ്പോയിനടാ എൻ്റെ മുറിയിൽ നിന്നും. ഏഴുനേരം പ്രാർത്ഥിക്കുന്നവന്റെ മേൽ കുരിശു വരയ്ക്കാൻ അറിയാത്ത നിങ്ങൾ കൈവച്ചെങ്കിൽ നിന്റെയൊക്കെ തലമുറ മുടിഞ്ഞു പോകും എന്ന് ശപിച്ച് പറഞ്ഞയച്ചു. ഒരിക്കൽ അദ്ദേഹത്തെ കണ്ടു കൈമുത്താൻ പോയ പുറ്റാനിൽ മഞ്ഞായി കത്തനാരോട് പറഞ്ഞത് ഇപ്രകാരമാണ്: കുറിച്ചി ബാവയുടെ, അതായത് ഗീവർഗീസ് ദ്വിതീയൻ ബാവയുടെ അടുത്തുള്ള ഭരണഘടന അംഗീകരിച്ചാലും ദോഷമൊന്നും സംഭവിക്കുന്നതല്ല. എങ്കിലും അല്പമൊന്ന് കാത്തിരിക്കുന്നത് നല്ലതാണെന്ന് മനസ്സു പറയുന്നു. കോടതികൾ തന്നെ തീരുമാനം പുറത്തുവിട്ടുകൊള്ളും. ഒരുപക്ഷെ പെട്ടെന്ന് തീരുമാനങ്ങൾ എടുത്താൽ സാധാരണക്കാരായ വിശ്വാസികൾക്ക് ദഹിച്ചെന്ന് വരുത്താൻ പ്രയാസമാണ്. കണ്ടനാട്ടെ മെത്രാച്ചൻ, അതായത് ഔഗേൻ ബാവ എടുത്ത തീരുമാനം ദൈവത്തിൽ നിറവുള്ളതാണ്. നാമും വഴിയെ ഈ തീരുമാനത്തിന് പുറകെ എത്തിച്ചേരുന്നതാണ്. എങ്കിലും നാം ഇപ്പോൾ നിലനിൽക്കുന്ന ഈ സ്ഥാനത്തിരുന്നു കൊണ്ട് നമുക്കിപ്പോൾ ഇത് അനുവാദമില്ലാത്തതും ഏറെ വൈകാതെ തന്നെ പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവ തിരുമനസ്സുകൊണ്ട് തന്നെ നമ്മെ യോജിപ്പിക്കുമെന്ന് മനസ്സ് പറയുന്നു. ഇതായിരുന്നു കുറ്റിക്കാട്ടിൽ മെത്രാച്ചന്റെ സഭയെപ്പറ്റിയുള്ള ദർശനം.
ഈ ദർശനത്തെയാണ് വിഘടിത വിഭാഗക്കാർ അന്തോക്യൻ അടിമത്തത്തോട് കൂട്ടിച്ചേർക്കുന്നത്. കുറ്റിക്കാട്ടിൽ വലിയ തിരുമേനിയുടെ ആത്മാവ് സ്വർഗത്തിലിരുന്ന് ഇവരുടെ പ്രവൃത്തി കണ്ട് കണ്ണുനീരൊഴുക്കുന്നുണ്ടാകും. പലപ്പോഴും പരിശുദ്ധനായ പാമ്പാടി തിരുമേനിയുമായി വ്യക്തിബന്ധം വലിയ തിരുമേനി പുലർത്തിയിരുന്നു. പലപ്പോഴും പാമ്പാടി ദയറയിൽ വരണമെന്ന ആഗ്രഹം അദ്ദേഹത്തിൽ ഉണ്ടായിരുന്നു. അത്രമാത്രം പരിശുദ്ധി അദ്ദേഹത്തെ ആകർഷിച്ചിരുന്നു. എന്തായാലും പരിശുദ്ധ സഭ ഒന്നാകുന്ന ആ വലിയ നിമിഷം കാണുവാനുള്ള ഭാഗ്യം വലിയ തിരുമേനിക്ക് ലഭിച്ചില്ല. ആ പിതാവിന്റെ മധ്യസ്ഥത തീർച്ചയായും സഭാസമാധാനത്തിന് കാരണമായിട്ടുണ്ട്. രണ്ടു വർഷം കൂടി തമ്പുരാൻ അദ്ദേഹത്തിന് ഈ ലോകത്തിൽ അവസരം നൽകിയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പുരാതന അങ്കമാലി മെത്രാസനത്തിന്റെ മെത്രോപ്പൊലീത്തയായി വലിയ തിരുമേനി വാണിരുന്നേനെ.